ഹായ് ഡിയേഴ്സ്, ഇവിടെ നമ്മുടെ ഒമാനിലെ നാഷണൽ ഡേ പ്രമാണിച്ചിട്ട് ഖുറം ബീച്ചിൽ ഒരു നാവിക പരേഡൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഇറങ്ങിയിരിക്കുന്നത്.
വൃത്തിയുടെ കാര്യത്തിലും അതുപോലെ പൂക്കളും പുൽമെത്തകളൊക്കെ കൊണ്ട് അലങ്കരിച്ച് വെച്ചിരിക്കുന്ന ഒരു അടിപൊളി രാജ്യമാണ് കേട്ടോ നമ്മുടെ ഒമാൻ. എവിടെ നോക്കിയാലും ഇതുപോലെ നമ്മുടെ കടലാസ് പൂക്കൾ ബോഗൺവില്ല കൊണ്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ടാവും. നമ്മൾ ഏകദേശം ഖുറം ബീച്ചിൻ്റെ അടുത്തെത്താറായി. പക്ഷേ എന്നാലും ഒരുപാട് ദൂരം ബ്ലോക്കാണ് കേട്ടോ, ഇങ്ങനെ കിടക്കാണ് വണ്ടികൾ. ഇനി ബീച്ചിൻ്റെ അങ്ങോട്ടത്തേക്ക് വണ്ടിയൊന്നും വിടില്ല. നമ്മൾ കുറച്ച് ദൂരം നടന്ന് ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഒരു ഉത്സവപ്പറമ്പിൽ എത്തിയിട്ടുള്ള ഒരു പ്രതീതിയാണ്. നമ്മൾ നാട്ടിലൊക്കെ ഉത്സവം കാണാൻ പോയില്ലേ, ആ ഒരു വൈബാണ് കേട്ടോ എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയത്. പുറംകടലിലും നാവികസേന ആസ്ഥാനത്തൊക്കെ ആയിട്ട് ഉള്ള നമ്മുടെ യുദ്ധക്കപ്പലുകളൊക്കെ ഇവിടെ ഖുറം ബീച്ചിൽ അണിനിരന്നിട്ട് ഒരു നാല് മണിയാകുമ്പോൾ ഇവരുടെ പരേഡൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഇപ്പോൾ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ വൈകുന്നേരത്തെ വെടിക്കെട്ടും പിന്നെ കുറച്ച് പരിപാടിയൊക്കെ ഇവിടെ ഉണ്ട്, അതൊക്കെ കാണാനായിട്ടാണ് നമ്മൾ വന്നത്. രാത്രിയായപ്പോൾ ഇവിടുത്തെ പരിപാടിയൊക്കെ തുടങ്ങി. ഒമാനികളുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഡാൻസും പാട്ടുകളും ഒക്കെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. അങ്ങനെ പരേഡൊക്കെ കഴിഞ്ഞ് വെടിക്കെട്ട് തുടങ്ങിയിട്ടാണ്. അപ്പം കുറച്ച് നേരം നമുക്ക് വെടിക്കെട്ട് കാണാം. അങ്ങനെ എല്ലാവരെയും ആവേശഭരിതരാക്കിക്കൊണ്ടിട്ടുള്ള ഒരു നല്ലൊരു വെടിക്കെട്ട് കണ്ടു. നാട്ടിൽ ഉത്സവം കഴിഞ്ഞിട്ട് പോകുന്ന പോലെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിനി വീട്ടിൽ പോവാണ്. കുറേ ആളുകളുണ്ട്, എല്ലാവരും ഇങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് വെടിക്കെട്ടൊക്കെ കഴിഞ്ഞ് തിരിച്ച് പോവാണ്. സമയം ഒന്നൊന്നര ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇപ്പം ഞങ്ങൾ വീടെത്താറായി. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ. ടാറ്റാ.